ഇന്ത്യ മുഴുവൻ ഇലക്ട്രൽ ബോണ്ട് ചർച്ചയാകുമ്പോൾ നമ്മൾ കേരളത്തിലേക്ക് വരുമ്പോൾ ചില മലയാളികളുമൊക്കെ ഇലക്ട്രൽ ബോണ്ടിൽ പണം നിക്ഷേപിച്ചിട്ടുണ്ട്. ഈ വിവാദത്തിൽപ്പെട്ട ഒരാളുടെ പേര്, അദ്ദേഹത്തിൻ്റെ പേര് കിറ്റെക്സ് സാബു എന്നാണ്. അദ്ദേഹം ഇതിനു മുൻപ് തന്നെ സി പി എമ്മിന് ഒരു മുപ്പത് ലക്ഷം രൂപ കൊടുത്തു എന്ന് പറയുന്ന ഒരു ആരോപണം നേരിട്ടതാണ്. ഇപ്പോൾ അതിനുശേഷം അദ്ദേഹം പുതുപ്പള്ളി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ബി ജെ പിക്ക് അഞ്ച് ലക്ഷം രൂപ കൊടുത്തിരുന്നു എന്ന് നമുക്കറിയാം. ഇപ്പോൾ അദ്ദേഹം ഇലക്ട്രൽ ബോണ്ടായി മേടിച്ചേക്കുന്നത് ഇരുപത്തിയഞ്ച് കോടി രൂപയാണ്. അത് ആർക്ക് കൊടുത്തു എന്നുള്ളത് കിറ്റെക്സിൻ്റെ സാബു ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. മിക്കവാറും ഞാൻ വിചാരിക്കുന്നത് അല്ലെങ്കിൽ ഞാൻ ഊഹിക്കുന്നത് എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ തെലുങ്ക് ദേശം പാർട്ടി ടി ആർ എസ് എന്ന് പറയുന്ന പാർട്ടി ആയിരിക്കും, തെലങ്കാന രാഷ്ട്രീയ സമിതി എന്ന് പറയുന്ന പാർട്ടിക്കായിരിക്കും. ഇപ്പോൾ അത് ബി ആർ എസ് എന്നാണ്, ഭാരതീയ രാഷ്ട്രീയ സമിതി എന്നാണ്. അവർക്കായിരിക്കും മേജർ പാർട്ട് കൊടുത്തിട്ടുണ്ടാവുക. കാരണം അദ്ദേഹം തെലങ്കാനയിൽ ബിസിനസ് ചെയ്യുന്ന ഒരാളാണ്. നമ്മുടെ നാട്ടിലെ ഉന്നതമായിട്ടുള്ള ജനാധിപത്യ രീതികളനുസരിച്ചിട്ട് ബിസിനസ് ചെയ്യുന്നവർക്ക് സംഭാവന കൊടുക്കാതെ ഒരു കാരണവശാലും പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അപ്പോൾ ആ സംഭാവന അദ്ദേഹം കൊടുത്തതുമായി ബന്ധപ്പെട്ട് വലിയ ആരോപണങ്ങളാണ് ഇപ്പോൾ കിറ്റെക്സ് സാബുവിനെതിരെയും ട്വൻറ്റി ട്വൻറ്റി എന്ന് പറയുന്നൊരു പാർട്ടിക്കെതിരെയും ഉന്നയിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, ഇപ്പോൾ നമ്മുടെ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ഈ പണം ആരെങ്കിലും ഈ ഇലക്ട്രൽ ബോണ്ട് മേടിച്ചു എന്നുള്ളത് പേരിൽ പരസ്പരം മറ്റ് മിക്ക രാഷ്ട്രീയ പാർട്ടികളും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തുന്നില്ല. കുറ്റപ്പെടുത്താത്തതിൻ്റെ കാരണം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും തന്നെ ഇത് മേടിച്ചിട്ടുള്ളത് കൊണ്ടാണ്. അപ്പോൾ അതിൽ മേടിക്കാത്ത പാർട്ടി എന്ന് പറയുന്നത് സി പി എമ്മും സി പി ഐ ഒക്കെ പോലെയുള്ള പാർട്ടികളാണ്. ഇന്ത്യയിൽ അവർക്ക് വലിയ പ്രാധാന്യമില്ലാത്തതുകൊണ്ട് കൂടുതൽ കിട്ടാൻ സാധ്യതയില്ല. പക്ഷേ കേരളത്തിൽ ഭരണമുള്ളത് കൊണ്ട് വേണമെങ്കിൽ ഇലക്ട്രൽ ബോണ്ടൊക്കെ സി പി എമ്മിന് മേടിക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ സി പി എമ്മിന് കുറേ കൂടി ബുദ്ധിയുള്ളത് കൊണ്ട് സി പി എം അങ്ങനെ ഒരു രേഖ ഉണ്ടാക്കിയുള്ള ഒരു പട പരിപാടി വേണ്ടെന്ന് വെക്കുകയും പകരം നമുക്കറിയാം ഇപ്പോൾ one point seven five seven two ക്രോസിൻ്റെ ഒരു ഇടപാട് വീണ വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ മകൾ നടത്തിയിട്ട് തന്നെ അത് പുലിവാലുകാകുകയും ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് സി പി എം പണമായിട്ടാണ് ഇതെല്ലാം മേടിച്ചിട്ടുള്ളത്, ഒരു രേഖയും ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതിൽ തീർച്ചയായിട്ടും സി പി എമ്മിന് നമുക്ക് അഭിമാനിക്കാം. കാരണം അതുകൊണ്ട് തന്നെ ഇലക്ട്രൽ ബോണ്ടിൻ്റെ ലിസ്റ്റൊന്നും വരാൻ സി പി എം കാത്തു നിൽക്കേണ്ടതില്ല. ഇത് ഞാൻ വെറുതെ പറഞ്ഞതല്ല കേട്ടോ, സി പി എമ്മിൻ്റെ അണികളടക്കം മനസ്സിലാക്കേണ്ടത്. കരിമണൽ കർത്തയുടെ കയ്യിൽ നിന്നും നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപ കൊടുത്തു എന്ന് കരിമണൽ കർത്ത പറഞ്ഞപ്പോൾ അതെല്ലാം ക്യാഷായിട്ടാണ് കൊടുത്തതെന്നുള്ളത് ഇൻ്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ വിധിയിൽ എഴുതി വെച്ചിട്ടുണ്ടെന്ന് മാത്രമല്ല, അതിൽ മഹാഭൂരിപക്ഷം വരുന്ന എമൗണ്ട് പി വി എന്ന് പറയുന്ന ഒരാൾക്ക് കൊടുത്തിട്ടുള്ളത് എന്നാണ് വിചാ പറഞ്ഞിട്ടുള്ളത്. ആ പി വി ഞാനല്ല എന്നാണ് പിണറായി വിജയൻ പറഞ്ഞിട്ടുള്ളത്. ഇനി ഏത് പി വി ആണെന്ന് നമ്മൾ കണ്ടെത്തിയേ പറ്റൂ. കാരണം മിക്കവാറും പിണറായി വിജയൻ അല്ലാതെ ഇനി വേറെ ഏത് പി വിക്കാണ് ഈ പണം കൊടുത്ത് കരിമണൽ കർത്തക്ക് കൊടുത്തിട്ട് ആവശ്യമെന്നുള്ളത് നമുക്കറിയില്ല. സോ സാമാന്യ ബുദ്ധിയുള്ള അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും പി വി ആരാണെന്ന്. അതവിടെ നിൽക്കട്ടെ. നമ്മൾ കിറ്റെക്സ് സാബുവിലേക്ക് തിരിച്ചു വന്നാൽ കിറ്റെക്സ് സാബു ഇപ്പോൾ ഇരുപത്തിയഞ്ച് കോടി രൂപ കൊടുത്തിരിക്കുന്നു. അത് വലിയ തെറ്റല്ലേ എന്നുള്ളതാണ് എല്ലാവരും ചോദിക്കുന്നത്. നമുക്കറിയാം, ഈ കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ ബിസിനസ് നടത്തിക്കൊണ്ട് പോകണമെങ്കിൽ സ്മൂത്ത് ഫങ്ഷനിങ്ങിന്, ഈ വാക്ക് ഞാൻ ഉപയോഗിക്കാൻ കാരണം കരിമണൽ കറുത്ത വാ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ഇത് തന്നെയാണ്. കാരണം ഞങ്ങളുടെ ബിസിനസ് സ്മൂത്ത് ഫങ്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇവർക്കെല്ലാം പണം കൊടുത്തത്. ഈ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയിൽ പതിനേഴോ പതിനെട്ടോ കോടി രൂപ മാധ്യമങ്ങൾക്കടക്കം കൊടുത്തിട്ടുണ്ട്. അപ്പം അത്തരത്തിൽ എല്ലാവർക്കും തന്നെ, ഉദ്യോഗസ്ഥർക്കും മാധ്യമങ്ങൾക്കും ഗവൺമെൻറ്റിനും പ്രതിപക്ഷത്തിനും എല്ലാവർക്കും തന്നെ പണം കൊടുത്തിട്ടുണ്ട്. അതിൽ ആർ സി ഉണ്ട്, ഒ സി ഉണ്ട്, രമേശ് ചെന്നിത്തല ഉണ്ട്, ഉമ്മൻചാണ്ടി ഉണ്ട്, ഇങ്ങനെ നിരവധി ആളുകളുണ്ട്. പിന്നെ അവരൊക്കെ സമ്മതിച്ചിട്ടുണ്ട് ഞങ്ങൾ പാർട്ടിക്ക് വേണ്ടിയാണ് പണം മേടിച്ചതെന്ന്. അപ്പോൾ ഇത് പാർട്ടിക്ക് വേണ്ടി പണം മേടിക്കുക, പാർട്ടിക്ക് വേണ്ടിയാണെങ്കിൽ തെറ്റല്ല എന്നുള്ളതാണ് ഉമ്മൻചാണ്ടി പറയുന്നതും രമേശ് ചെന്നിത്തല പറഞ്ഞുകൊണ്ടിരുന്നതും ഇപ്പോൾ നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള നരേന്ദ്രമോദിയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പാർട്ടിക്ക് വേണ്ടിയാണെങ്കിൽ ഇലക്ട്രൽ ബോണ്ട് വഴി സാന്റിയാഗോ മാർട്ടിൻ്റെ കയ്യിൽ നിന്ന് വരെ പണം മേടിക്കാം എന്നാണ്. അപ്പോൾ അത്തരത്തിൽ വിശുദ്ധരായിട്ടുള്ള എല്ലാവരും കൂടി, അതായത് സി പി എമ്മും ബി ജെ പിയും എല്ലാവരും കൂടി ഇപ്പോൾ കിറ്റെക്സ് സാബു അഞ്ച് കോടി രൂപ കൊടുത്തു എന്നുള്ളതിനെ ഭർസിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അതിനെ പരിഹസിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊരു കാര്യം ആദ്യം മനസ്സിലാക്കണം. കിറ്റെക്സ് സാബു ഒരു പഞ്ചായത്ത് ഭരിക്കുന്ന, നാല് പഞ്ചായത്തുകൾ ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ നേതാവാണ്. അപ്പോൾ കിറ്റെക്സ് സാബു ആ നാല് പഞ്ചായത്തുകൾ ഭരിക്കുമ്പോൾ ആ പഞ്ചായത്തുകൾ ഭരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവിടെ ആർക്കെങ്കിലും നീതിയുക്തമല്ലാത്ത കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട്, ക്രമപ്പെട്ടൊരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുപത്തഞ്ച് കോടി രൂപ കിറ്റെക്സ് സാബു മേടിച്ചെന്നല്ല പരാതിയുള്ളത്. പകരം കിറ്റെക്സ് സാബു തെലുങ്കാനയിലും ഇന്ത്യയിലൊക്കെ ബിസ് കേരളത്തിലൊക്കെ ബിസിനസ് നടത്തുന്ന ഒരാളായതുകൊണ്ട് കിറ്റെക്സ് സാബു ഇരുപത്തിയഞ്ച് കോടി രൂപ കൊടുത്തു എന്നാണ്. എന്ന് പറഞ്ഞാൽ കിറ്റെക്സ് സാബു അങ്ങനെ കൊടുക്കാൻ പാടില്ലായിരുന്നു, അത് ധാർമ്മികമായി തെറ്റാണ് എന്നുള്ളതൊക്കെ ഒരു വാദത്തിന് വേണ്ടി സമ്മതിക്കുമ്പോൾ തന്നെ നിങ്ങൾ ഓരോരുത്തരും ആലോചിക്കേണ്ട ഒരു കാര്യം, കിറ്റെക്സ് സാബു ഇങ്ങോട്ട് പണം മേടിച്ച ഒരാളല്ല. കിറ്റെക്സ് സാബു ഇരുപത്തിയഞ്ച് കോടി രൂപ അങ്ങോട്ട് ഇലക്ട്രൽ ബോണ്ടായി കൊടുത്ത ഒരാളാണ്. കിറ്റെക്സ് സാബു ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ, മുപ്പത് ലക്ഷം രൂപ സി പി എമ്മിന് അങ്ങോട്ട് കൊടുത്ത ഒരാളാണ്. അഞ്ച് ലക്ഷം രൂപ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അങ്ങോട്ട് കൊടുത്തതാണ്. അദ്ദേഹം ഇങ്ങോട്ട് പണം മേടിച്ച് ഒരു ക്രമം വിട്ട് മറ്റേ അനീതിയോടുകൂടി ഒരു കാര്യം ചെയ്തു എന്ന് പറയുന്ന ആരോപണം ഉന്നയിക്കാൻ ഇല്ലാത്ത രാഷ്ട്രീയ പാർട്ടികൾ അവർ ചെയ്തിരിക്കുന്നത് എന്താണ്? ഇലക്ട്രൽ ബോണ്ടിൽ അല്ലെങ്കിൽ കരിമണൽ കർത്തയുടെ നിന്ന് പണം മേടിച്ചുകൊണ്ടൊക്കെ ചെയ്തിരിക്കുന്നത് എന്താണെന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് ചിരി വരും. കാരണം അവരെ ഭരണത്തിലേറ്റിയ മഹാഭൂരിപക്ഷം ജനങ്ങൾ വോട്ട് ചെയ്ത് ഭരണത്തിലേറ്റിയ ആളുകളെല്ലാം തന്നെ സാന്റിയാഗോ മാർട്ടിൻ്റെ നിന്ന് ബോണ്ടായിട്ടും കരിമണൽ കർത്തയുടെ കയ്യിൽ നിന്ന് പണമായിട്ടും ഇല്ലാത്ത സർവീസിൻ്റെ ചാർജായിട്ടും കൈപ്പറ്റിയിരിക്കുന്നു എന്ന് മാത്രമല്ല, ബി ജെ പിയും കോൺഗ്രസും അടക്കമുള്ള ആളുകൾ ഒരാൾ ആറായിരത്തി ആറിലധികം ആറായിരത്തി അഞ്ഞൂറ് കോടി രൂപയിലധികം വന്ന electoral bond B J P മേടിച്ചെങ്കിൽ ആയിരത്തി എഴുന്നൂറ്റി അൻപതിൽ കോടി രൂപയിലധികം വരുന്ന ഇലക്ട്രൽ ബോണ്ട് കോൺഗ്രസ് മേടിക്കുകയും ചെയ്തിട്ട് ഇത് കൊടുത്തിട്ടുള്ള സാബുവിനെ കുറ്റം പറയുന്നതിലെ സാങ്കത്യം എന്താണ് എന്ന് നിങ്ങൾ ഓരോരുത്തരും ആലോചിക്കണം. ഞാൻ കിറ്റെക്സ് സാബുവിൻ്റെ അഡ്വക്കേറ്റോ കിറ്റെക്സ് സാബുവിൻ്റെ ആരാധകനോ ഒന്നുമല്ല. പക്ഷെ പ്രധാനപ്പെട്ടൊരു കാര്യം, അദ്ദേഹം പണം മേടിക്കുകയും നമ്മൾ അധികാരത്തിലിരുന്നു കൊണ്ട് തെറ്റായ ഒരു കാര്യം ചെയ്യുകയും ചെയ്തു എന്ന് പറയുന്ന ആരോപണമില്ലാത്തത് കൊണ്ട് ഒരു ധാർമ്മികമായി അത് കൊടുക്കുന്നത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത്, അല്ലെങ്കിൽ അത് തെറ്റാണെന്നിപ്പോൾ വാദത്തിന് സമ്മതിച്ചാൽ പോലും അതിനേക്കാൾ വലിയ തെറ്റ് ചെയ്ത ഇവിടെയുള്ള മഹാഭൂരിപക്ഷം എന്ന രാഷ്ട്രീയ പാർട്ടികൾ ഒന്നടങ്കം കിറ്റെക്സ് സാബുവിനെ എതിർക്കാൻ ഈ വടി ഉപയോഗിക്കുകയാണ്. ബാക്കി ഇലക്ട്രൽ ബോണ്ട് കൊടുത്ത സാന്റിയാഗോ മാർട്ടിനോ മേഘ എഞ്ചിനീയേഴ്സിനോ അല്ലെങ്കിൽ ഇലക്ട്രൽ ബോണ്ടിലൂടെ കോടിക്കണക്കിന് രൂപയുടെ പണം കൊടുത്തിട്ടുള്ള വേദാന്ത എന്ന് പറയുന്ന മൈനിങ് കമ്പനിക്കോ ഒന്നുമില്ലാത്ത രീതിയിൽ അതിനേക്കാളൊക്കെ വലിയ പ്രചാരണം കിറ്റെക്സ് സാബുവിനെ ഏറ്റെടുക്കുന്ന ഈ സി പി എമ്മിൻ്റെ കാളികൂളി സംഘങ്ങളോട് എനിക്ക് ചോദിക്കാനുള്ളത്, കരിമണൽ കർത്തയുടെ നിന്ന് പണം മേടിച്ച, അല്ലെങ്കിൽ മറ്റേ വേദാന്തയിൽ നിന്ന് പണം മേടിച്ച, സാന്റിയാഗോ മാർട്ടനിൽ നിന്ന് ബോണ്ടായി പണം സ്വീകരിച്ച, ഇത്തരത്തിലുള്ള ഫാരിസ് അബൂബക്കറിൻ്റെ പണം സ്വീകരിക്കുന്നുവെന്ന ആരോപണമുള്ള ഇത്തരത്തിലുള്ള പാർട്ടികൾ, എല്ലാ പാർട്ടികളും തന്നെ സമന്മാരാവുകയും കിറ്റെക്സ് സാബുവിനെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എസ് ഡി പി ഐ മുതൽ വെൽഫെയർ പാർട്ടി മുതൽ സി പി എമ്മും കോൺഗ്രസും മുതൽ ഒരുമിച്ച് എതിർക്കാൻ തയ്യാറാകുന്നതിൻ്റെ കാരണം ഈ പറയുന്ന ഒരു ബദൽ രാഷ്ട്രീയത്തെ അവർ ഭയപ്പെടുന്നത് കൊണ്ടാണ്. അതുകൊണ്ടാണ് മുപ്പത് ലക്ഷം രൂപ സി പി എമ്മിന് കൊടുത്തുവെന്നും ഈ ഇരുപത്തിയഞ്ച് കോടി രൂപ ഇനി ഇലക്ട്രൽ ബോണ്ടിൽ ആർക്കൊക്കെ കൊടുത്തു എന്നുള്ളതും പലപ്പോഴും വലിയ ചർച്ചയായി മാറുന്നത് നിങ്ങളും ഞങ്ങളെപ്പോലെ തന്നെയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമമാണ്. ഇതിൽ ചില തെറ്റുകളും ചില പാളിച്ചകളും കിറ്റെക്സ് സാബുവിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. കാരണം സാബു ഇപ്പോഴും ഈ ഇലക്ട്രൽ ബോണ്ട് ആർക്കാണ് കൊടുത്തതെന്ന് വെളിപ്പെടുത്തിയിട്ടില്ല. സാബു എന്നെ നിങ്ങൾ അറസ്റ്റ് ചെയ്താൽ ഞാനൊരു ബോംബ് പൊട്ടിക്കും എന്ന് പറഞ്ഞിരുന്നു, മകളെ ഞാൻ അകത്താക്കും എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ എന്നെ അറസ്റ്റ് ചെയ്തില്ലെങ്കിലും നിങ്ങളെ ഞാൻ അകത്താക്കില്ല, എന്നെ അറസ്റ്റ് ചെയ്യാതിരുന്നാൽ, എന്നെ ഉപദ്രവിക്കാതിരുന്നാൽ ഞാനൊരിക്കലും അത് തുറന്നു പറയില്ല എന്നൊരു മെസ്സേജാണ് കൊടുക്കുന്നത്. ഇത്തരത്തിലുള്ള ചില സംസാരങ്ങളിലെയും അല്ലെങ്കിൽ ന്യായീകരിക്കാനുള്ള ചില കാര്യങ്ങളിലെയും വീഴ്ചകൾ കിറ്റെക്സ് സാബുവിന് പറ്റിയിട്ടുണ്ടെങ്കിൽ പോലും ഇതിനേക്കാൾ മൂക്കറ്റം ശരിക്കും കുളത്തിൽ മുങ്ങിക്കിടക്കുന്ന, അഴിമതിയിൽ മുങ്ങിക്കിടക്കുന്ന രാഷ്ട്രീയ പാർട്ടികളാണ് സാബുവിൻ്റെ ചെറിയ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നതെന്ന് കൂടി ഓർമ്മപ്പെടുത്താതെ വയ്യ. അതുകൊണ്ട് ഇത്തരത്തിലുള്ള തെറ്റുകളും ശരികളുമൊക്കെ സാധാരണക്കാരായ ജനങ്ങൾ യാഥാർത്ഥ എന്താണ് യാഥാർത്ഥ്യമെന്ന് മനസ്സിലാക്കുകയും യുക്തിസഹമായി ചിന്തിക്കുകയും ചെയ്യേണ്ടതാണ്.